നമസ്കാരം. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ മകൾ രാഹുലിന്റെ കുടുംബത്തിന്റെ കസ്റ്റഡിയിലാണ് എന്ന് സംശയമായി യുവതിയുടെ പിതാവ്. മകളെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാകാം. ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. സുരക്ഷിതയാണെന്നാണ് പറഞ്ഞത്. ഒരാഴ്ച മുൻപ് ജോലി സ്ഥലമായ തിരുവനന്തപുരത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നും മകൾ ഇറങ്ങിയതെന്നും പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ മകൾ മിസ്സിംഗ് ആണ്. അവളെ ഭീഷണിപ്പെടുത്തി ഇത്തരത്തിൽ പറയിപ്പിച്ചതാവാം. അന്ന് തലയിൽ മുഴയും കഴുത്തിലെ പാടുകളും മൂക്കിൽ നിന്ന് വന്ന ചോരയും. ഇപ്പോൾ മൊഴി മാറ്റി പറയുന്നത് അവളെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണ്, അവനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി. ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. സുരക്ഷിതയാണെന്നാണ് പറഞ്ഞത്. യുവതിയുടെ പിതാവിന്റെ വാക്കുകൾ ഇങ്ങനെ. അതിനിടെ യുവതിയുടെ മൊഴിമാറ്റം കേസിനെ ബാധിക്കില്ലെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. ഭീഷണിപ്പെടുത്തി യുവതിയെ കൊണ്ട് മൊഴി മാറ്റിച്ചതാകണമെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതി രാഹുലിനെതിരെ യുവതി കോടതിയിൽ നൽകിയ രഹസ്യമൊഴി കണക്കിലെടുത്ത് മുന്നോട്ടു പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഒന്നാം പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് കാട്ടി 5 ദിവസത്തിനകം അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കും. അന്വേഷണത്തിനിടെ രാഹുൽ ജർമ്മനിയിലേക്ക് കടക്കുകയായിരുന്നു. പ്രതികളെ സഹായിച്ച സീനിയർ സിവിൽ പോലീസ് ഓഫീസറെ പോലീസ് ഇന്ന് ചോദ്യം ചെയ്യും. പരാതിക്കാരിയുടെ മൊഴിമാറ്റം പ്രതികൾക്ക് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാകുമെന്നും പോലീസ് പറയുന്നു. അതിനിടെ യുവതിയെ ഭീഷണിപ്പെടുത്തുകയോ വാഗ്ദാനങ്ങൾ നൽകുകയോ ചെയ്തിട്ടില്ലെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കേസ് റദ്ദാക്കാനുള്ള സത്യവാങ്മൂലം പരാതിക്കാരി ഒപ്പിട്ട് നൽകിയിട്ടുണ്ട്. യുവതി പൂർണ്ണ സമ്മതത്തോടെയാണ് ഒപ്പിട്ട് നൽകിയത്. തുടർ നടപടിക്കായി പ്രതിഭാഗം ഹൈക്കോടതിയെ സമീപിച്ചതായും അഭിഭാഷകൻ പറഞ്ഞു.
ഹായ്, ഞാൻ സേഫാണ്. എന്നെ ആരും തട്ടിക്കൊണ്ടൊന്നും പോയിട്ടൊന്നുമില്ല. ആരുടെയും ഭീഷണി പ്രകാരമൊന്നുമല്ല ഞാനങ്ങനെ ഒരു വീഡിയോ റിലീസ് ചെയ്തത്. എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ്. ഒരു സമാധാനം കിട്ടുന്നില്ല. മൊത്തത്തിലൊരു പ്രഷർ കാരണം എനിക്ക് എന്താ പറയുക, എല്ലാവരിൽ നിന്നും കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഇനിയെങ്കിലും എനിക്കറിയാം ഒത്തിരി ലേറ്റായി പോയി എന്ന്. ഈ ഒരു സ്റ്റേജിലെങ്കിലും എനിക്ക് സത്യങ്ങൾ എന്താണെന്ന് തുറന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് മാറി നിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്റെ വീട്ടിൽ നിന്നുകൊണ്ട് എനിക്ക് സത്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ റിലീസ് ചെയ്യാനുള്ള സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എനിക്ക് അവിടെ നിന്നൊരു വധഭീഷണി പോലും ഉണ്ടായതാണ്. സോ നല്ല പ്രഷർ കൊണ്ടിട്ടാണ് എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാഞ്ഞത്. അതുകൊണ്ടാണ് ഇങ്ങനെ മാറി നിന്നൊരു വീഡിയോ റിലീസ് ചെയ്തത്.
ഇന്നലെയാണ് ഭർത്താവിനെതിരെ താൻ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കള്ളമാണെന്ന് യുവതി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. കുറച്ചു നാളുകളായി പോലീസിന്റെയും മാധ്യമങ്ങളുടെയും മുന്നിൽ കുറേയധികം നുണകൾ പറയേണ്ടി വന്നിട്ടുണ്ടെന്നും തന്നെ അത്രയധികം സ്നേഹിച്ച ഇഷ്ടപ്പെട്ട ഭർത്താവ് രാഹുലേട്ടനെ കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അത്രയേറെ മോശമായി പറയാൻ പാടില്ലായിരുന്നുവെന്നും യുവതി പറഞ്ഞു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രഹസ്യമൊഴി കൊടുക്കുന്നതിന്റെ എന്താ പറയുക, അന്ന് പോലും സത്യങ്ങൾ തുറന്ന് പറയണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ആവശ്യമില്ലാത്ത വ്യാജ ആരോപണങ്ങൾ രാഹുലേട്ടന്റെ തലയിൽ വെക്കുകയായിരുന്നു, അത് തന്റെ മാത്രം തെറ്റായിരുന്നുവെന്നും യുവതി വീഡിയോയിൽ പറയുന്നുണ്ട്. യുവതിയെ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിച്ചെന്ന കേസ് ഏറെ വിവാദമായിരുന്നു.
പക്ഷേ ഏതെങ്കിലും ഒരു
രാഹുലിനും അമ്മയ്ക്കും സഹോദരനുമെതിരെ കേസെടുത്ത പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. M4 Malayalam, Kothamangalam.